വിവരങ്ങൾ കൂടി തേടേണ്ടതുണ്ട്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ മന്ത്രി പി രാജീവിനെതിരെ മൊഴി ലഭിച്ച സാഹചര്യത്തിൽ ഇഡി തുടർ നടപടികളിലേക്ക് കടക്കുകയാണ്. പി രാജീവിന്റെ മൊഴിയെടുക്കാനുള്ള ഒരു നീക്കം ഇഡി നടത്തുന്നു എന്നാണ് സൂചന. രാജീവിനെതിരെ കരുവന്നൂർ ബാങ്കിന്റെ മുൻ സെക്രട്ടറി TR Sunilkumar മൊഴി നൽകിയെന്ന് ഇഡി ഇന്നലെ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങളാണ് AT Aswathy നൽകുന്നത്. അശ്വതി, TR സുനിൽകുമാറിന്റെ മൊഴിയിൽ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് പി രാജീവിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. P Rajeev CPMന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ കരുവന്നൂർ ബാങ്കിൽ നിന്നും അനധികൃതമായി വായ്പകൾ നൽകാൻ ഇടപെട്ടു എന്നുള്ള വളരെ ഗുരുതരമായ ആരോപണം. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ തുടർ നടപടികളിലേക്കായിരിക്കും ED ഇനി നീങ്ങുക?
ലിബീഷ്, ഈ വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പി രാജീവിന് നോട്ടീസ് നൽകാനുള്ള ഒരു സാധ്യതയാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ച് ഹൈക്കോടതിയിൽ ഇത്തരത്തിലുള്ള ഒരു സത്യവാങ്മൂലം നൽകിയ ഒരു സാഹചര്യത്തിൽ അതിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതും ഒപ്പം തന്നെ ഈ മൊഴി പി രാജീവിനെതിരായിട്ടുള്ള മൊഴി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അക്കാര്യത്തിൽ പി രാജീവിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ കൂടി അറിയേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് നോട്ടീസ് നൽകാനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ ഉള്ളത്. പക്ഷേ ഇതുവരെ നോട്ടീസ് നൽകിയിട്ടില്ല. എന്തായാലും അതിനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരികയും ഇത്തരത്തിലുള്ള ഒരു പരാമർശം ഉണ്ടാവുകയും ചെയ്തൊരു സാഹചര്യത്തിൽ പി രാജീവ് എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് കരുവന്നൂർ ബാങ്കിൽ ഇടപാടുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ട്, അനധികൃത ഇടപാടുകൾ നടത്തുന്നതിന് വേണ്ടി ശ്രമിച്ചിരുന്നു എന്നതാണ് പി രാജീവിനെതിരായിട്ടുള്ള പ്രധാനപ്പെട്ട ആരോപണം. ഒപ്പം തന്നെ AC മൊയ്തീനെതിരായിട്ടുള്ള ആരോപണം, മുൻ മന്ത്രി AC മൊയ്തീനെതിരായിട്ടുള്ള ആരോപണങ്ങളും ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള സത്യവാങ്മൂലത്തിൽ കഴിഞ്ഞ ദിവസം ED വ്യക്തമാക്കിയിരുന്നു. പ്രധാനമായും ഇതിൽ ഈ സത്യവാങ്മൂലത്തിൽ വന്നിരിക്കുന്നത് EDയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ ചില മൊഴികളുടെ അടിസ്ഥാനത്തിലാണ്. ഈ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഈ സത്യവാങ്മൂലം കഴിഞ്ഞ ദിവസം ED ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഒപ്പം അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ സമാനമായ രീതിയിൽ AC മൊയ്തീനൊക്കെ എതിരായിട്ടുള്ള പരാമർശങ്ങൾ നേരത്തെ ED ഇവിടെ PMLA കോടതിയിൽ, അതായത് പ്രത്യേക സാമ്പത്തിക കലൂരിലെ പ്രത്യേക സാമ്പത്തിക കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള സത്യവാങ്മൂലത്തിലും പല സമയങ്ങളിലായിട്ട് പല ജാമ്യാപേക്ഷകൾ, ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെ ജാമ്യാപേക്ഷകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ ED സമാനമായ രീതിയിൽ പരാമർശങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ പി രാജീവിന്റെ പേര് ആദ്യമായിട്ടാണ് ഈ വിഷയത്തിലെ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കടന്നു വരുന്നത് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇദ്ദേഹം മാത്രമല്ല, ക്രമവിരുദ്ധ വായ്പകൾക്കായി മുൻ മന്ത്രിമാരായ പാലോളി മുഹമ്മദ് കുട്ടി, AC Moideen എന്നിവരും CPMന്റെ ജില്ലാ പ്രാദേശിക നേതാക്കളും സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടെന്നാണ് ഈ ബാങ്ക് മുൻ സെക്രട്ടറി TR സുനിൽകുമാറിന്റെ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയിൽ ED ഇത്തരത്തിലുള്ളൊരു സത്യവാങ്മൂലം സമർപ്പിച്ചത്. എന്നാൽ പി രാജീവിന്റെ പ്രതികരണം ഇത്തരത്തിൽ ഒരു കാര്യം നടന്നിട്ടില്ല. പ്രത്യേകിച്ച് എറണാകുളത്തെ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ആ സെക്രട്ടറിക്ക് തൃശ്ശൂരിലെ ഒരു കാര്യത്തിൽ ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. സാധാരണഗതിയിൽ അത്തരത്തിൽ ഈ ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ ഈ ആരോപണങ്ങളുടെ മാത്രം പശ്ചാത്തലത്തിലല്ല, അല്ലെങ്കിൽ പോലും മറ്റൊരു ജില്ലയിലെ സെക്രട്ടറിക്ക് ഒരു ജില്ലയിൽ, അതായത് എറണാകുളത്തെ സെക്രട്ടറിക്ക് തൃശ്ശൂരിലെ കാര്യങ്ങളിൽ ഇടപെടാൻ സാധിക്കില്ല എന്നതാണ് അദ്ദേഹം ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇതിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. പലപ്പോഴും ഈ കരുവന്നൂർ ബാങ്കിൽ CPM-ന് സ്വകാര്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു എന്നതാണ് ഒരു ആദ്യ ഘട്ടത്തിന് ശേഷമുള്ള ഇഡിയുടെ അന്വേഷണത്തിലെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ. ഈ സ്വകാര്യ അക്കൗണ്ടുകൾ വഴി എന്തൊക്കെ ട്രാൻസാക്ഷനുകൾ നടത്തിയിട്ടുണ്ട് എന്നത് പരിശോധിക്കുന്ന ഈ ഘട്ടത്തിലാണ് ഇത്തരം മന്ത്രിമാരിലേക്കും ഒപ്പം തന്നെ CPM-ന്റെ പ്രാദേശിക നേതാക്കളിലേക്കും ഒക്കെ കൂടുതൽ അന്വേഷണം ഇത് ഉണ്ടാകുന്നത്. ഈ കരുവന്നൂരിൽ CPM-നുണ്ടായി എന്ന് ഇഡി കണ്ടെത്തിയിട്ടുള്ള ഈ സ്വകാര്യ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പി രാജീവിനെതിരായിട്ടും ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒപ്പം തന്നെ മൊഴികളും വരുന്നത്. എന്തായാലും അക്കാര്യത്തിൽ ഇഡി കൂടുതൽ വ്യക്തത തേടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നോട്ടീസ് അയക്കാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. മാത്രമല്ല, AC മൊയ്തീനിൽ നിന്നും അടക്കം മറ്റു കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിനും അടുത്ത ഘട്ടത്തിൽ നോട്ടീസ് അയക്കുകയും ഒപ്പം തന്നെ വിവരങ്ങൾ വിശദാംശങ്ങൾ തേടുകയും ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. മാത്രമല്ല, ഈ ബാങ്കിന്റെ മുൻ ജീവനക്കാരും നിലവിലെ ജീവനക്കാരും അടക്കമുള്ള ആളുകൾ നേരത്തെ തന്നെ വിവിധ ഡോക്യുമെന്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇഡിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ അതിന്റെ പരിശോധനകൾ കൂടിയാണ് ഈ ഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും CPM-ന്റെ ഈ സ്വകാര്യ അക്കൗണ്ടുകൾ സംബന്ധിച്ചാണ് നിലവിൽ ഇതിന്റെ അന്വേഷണം പോകുന്നത്. അതാണ് CPM-ന് രാഷ്ട്രീയമായിട്ട് ഈ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട ഈ ഘട്ടത്തിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ലിബീഷ്.
ശരി അശ്വതി, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM നേതാക്കളെ വിടാതെ പിടികൂടിയിരിക്കുകയാണ് ED. AC Moideen, MK Kannan ഇപ്പോൾ പി രാജീവിലേക്കും അന്വേഷണം ചെന്നെത്തി നിൽക്കുകയാണ്. വിവരങ്ങളാണ് AT Aswathy പങ്കുവച്ചത്.